നമസ്കാരം. 312 ദിവസമാവുകയാണ്. അതോടൊപ്പം വേറൊരു 2 42 3142 അങ്ങനെ ഒരു കണക്ക് കൂടി ഇന്നത്തെ റിപ്പോർട്ടുണ്ട്. വാസ്തവത്തിൽ ആ കണക്ക് മാത്രമാണ് ഇന്നത്തെ റിപ്പോർട്ട്. ഇന്നലെ മുഴുവൻ രാവിലെ മുതൽ രാത്രി വരെ നമ്മുടെ പല ചാനലുകളിലും പത്രങ്ങളിലുമായിട്ടായിരുന്നു സമയം മുഴുവൻ. പ്രത്യേക റിപ്പോർട്ടുകൾ തരാനുള്ള മാറ്ററൊക്കെ ഉണ്ട്, പക്ഷേ എന്നാൽ പോലും അതിൻ്റെ ഗവേഷണമൊന്നും പൂർത്തിയാക്കാനുള്ള ഒരു ഒരു സൗ ഒരു സൗ സമയം കിട്ടിയിട്ടില്ല എന്ന് പറയാം. സമയം കിട്ടാതെ പോയതുകൊണ്ട് അത്തരം ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റോറിയിലോട്ട് പോകാതെ ഒരു പഴയ ഓർമ്മ പുതുക്കുന്നു, പിന്നെ ഒരു ഘട്ടം പൂർത്തിയാവുന്നു. ഈ രണ്ട് കാര്യമാണ്. പദ്ധതി തുടങ്ങുന്നത് 2015 ഡിസംബർ മാസം 5-ാം തീയതിയാണ്. പലതവണ നമ്മൾ പറഞ്ഞ തീയതിയാണ്. അന്ന് മുതൽ നമ്മൾ ഒരു കൗണ്ടിങ് ആരംഭിച്ചു. 1000 ദിവസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കും എന്നായിരുന്നു അന്നത്തെ വാഗ്ദാനം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ എണ്ണി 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 മുന്നോട്ട് പോകുമായിരുന്നു. എത്ര ദിവസം എടുക്കുന്നു, എന്ത് നടക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമായിരുന്നു. അങ്ങനെ ഒരു 500 ദിവസത്തോളം നമ്മളൊരു കശുമാവ് നടുന്ന ക്യാമ്പയിൻ സെയിലിംഗ് കമൻട്രിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ചരക്കില്ല, നമ്മുടെ ഇവിടുന്ന് കയറ്റി വിടാൻ, ദേ ഇപ്പോൾ വന്നല്ലോ 2000-ഓളം കണ്ടെയ്നർ ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ കയറ്റി വിടാൻ ഒരു കണ്ടെയ്നർ പോലും ഇല്ലാത്ത അവസ്ഥ. സാങ്കേതികമായി അത് പറ്റില്ല. ലാൻഡ് സൈഡ് ഗേറ്റ് വേ ട്രാഫിക് തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാനും പറ്റില്ല. എന്തായാലും അന്ന് മുതലേ നമ്മൾ ഈ കണ്ടെയ്നർ ചരക്ക് കൂടണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഉൽപ്പാദനം കൂട്ടണം. അതിനുവേണ്ടിയായിരുന്നു ഒരു സിംബോളിക്കായിട്ട് നമ്മൾ കശുമാവ്, ഒന്ന് ഇതെല്ലാവർക്കും മനസ്സിലാകും, രണ്ട് ഇത് കേരളത്തിലുള്ള എവിടെയും ഒരു കശുമാവ് നട്ടുകൊണ്ട് ഈ പ്രചരണത്തിൽ പങ്കെടുക്കാം. അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ 500 ദിവസം ഒരു കൗണ്ടിങ് കശുമാവ് നടുന്നതിലൂടെയാണ് ഈ കൗണ്ടിങ് നടത്തിയത്. ആ സമയത്താണ് ഈ പ്രൊജക്റ്റിൽ മുന്നോട്ട് പോകാൻ കല്ല് കിട്ടുന്നില്ല എന്നൊരു തടസ്സം വന്നത്. കല്ലില്ലാതെ എങ്ങനെ ബ്രേക്ക് വാട്ടർ പണിയും? 2000 മീറ്ററോളം വരാവുന്ന ബ്രേക്ക് വാട്ടർ അത് പണിയണ്ടേ? അപ്പോൾ അതിന് കല്ലില്ല എന്നുള്ളത് വന്നപ്പോൾ നമ്മൾ അതൊരു മറ്റൊരു ക്യാമ്പയിൻ, ഈ കൗണ്ടിങ് തന്നെ നമ്മൾ കല്ലുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു. ആ ക്യാമ്പയിൻ്റെ പ്രത്യേകത, ലോകത്തിലെവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്കൊരു കല്ല് കയ്യിൽ പിടിച്ചുകൊണ്ട് ഞങ്ങൾ വിഴിഞ്ഞത്തിന് ഈ കല്ല് തരുന്നു എന്ന് പറയുന്ന ഒരു വാട്സാപ്പിലൊരു ചിത്രം അയക്കുക. സൗകര്യമുള്ളവർക്ക് വരുമ്പോൾ ഈ കല്ലും കൊണ്ട് ഇങ്ങോട്ട് വരാം. പലരും അങ്ങനെ യാത്രയിൽ വന്ന് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ ഈ കല്ല് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ചിലർ ഫോട്ടോയിൽ മാത്രം ഒതുക്കിയിട്ടുണ്ട്. നാട്ടിലുള്ള പലരും ഇങ്ങനെയുള്ള എവിടെ പോകുമ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾ എവിടെ പോകുമ്പോഴും നമ്മളന്ന് അവരോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ആ പോകുന്ന സ്ഥലത്ത് നിന്ന് ഒരു കല്ലിൻ്റെ ഫോട്ടോ അയക്കുക. അപ്പോൾ അവർ ഏതെങ്കിലും ഒരു ലാൻഡ്മാർക്ക് സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു ഫോട്ടോ അയക്കും, കല്ല് വരുമ്പോൾ കൊണ്ടുവരും. ഇങ്ങനെ ഒരു കൗണ്ടിങ് നമ്മൾ ഈ ഏകദേശം 500-ാം ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ തുടങ്ങിയിരുന്നു. ഇതിൽ രസകരമായ രണ്ടനുഭവം. ഒന്ന്, ഞാനൊരു എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്തോട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഈ നമ്മുടെ വിഷയം എല്ലായിടത്തും ഏത് വിധേയനെയും എത്തിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഒരു കപ്പിൾ, ഒരു ഫോറിനേഴ്സാണ്, വിദേശ കപ്പിൾ, അവർ എറണാകുളത്തുനിന്ന് കയറി. എറണാകുളത്ത് കയറിയിട്ട് അവർ ആലപ്പുഴ മാരാരിക്കുളത്താണ് അവർക്ക് പോകേണ്ടത്. മാരാരി റിസോർട്ടാണോ മാരാരി ബീച്ചിലാണ് പോകേണ്ടത്. അപ്പോൾ എറണാകുളം ചേർത്തലയാണെന്ന് തോന്നുന്നു. ആ സമയത്തിനുള്ളിൽ ഞാൻ അവരെ പരിചയപ്പെടുകയും ഇടിച്ചു കയറി അങ്ങ് പരിചയപ്പെടുകയാണ്. എൻ്റെ ഉദ്ദേശം ഇവരിൽ നിന്നൊരു കല്ല് വാങ്ങുക എന്നുള്ളതാണ്. അങ്ങനെ ഇടിച്ചു കയറി പരിചയപ്പെട്ട് ആ ചേർത്തല എത്തുന്നതിനിടയിൽ ഞാൻ നമ്മുടെ പ്രോജക്റ്റിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരെത്രത്തോളം പ്രോജക്റ്റ് മനസ്സിലാക്കിയെന്നറിയില്ല. എന്തായാലും അവരെനിക്കൊരു കല്ല് ബെൽജിയത്ത് പോകുമ്പോൾ അയച്ചു തരാമെന്ന് പറഞ്ഞു. എന്തായാലും യാത്ര അവർ മാരാരിക്കുള ചേർത്തലയിൽ അവസാനിച്ചു. ഞാനിങ്ങ് വന്നു. പിന്നെ ഞാൻ നമ്പർ വാങ്ങിച്ചിരുന്നു. അവരുടെ നമ്പർ വാങ്ങി വാട്സാപ്പിലൂടെ ബന്ധപ്പെട്ടു. അപ്പോൾ അവർ ഇവിടെ ഇന്ത്യയിൽ നിന്ന് പിന്നെ അവർ പോയത് ചൈനയിലോട്ടാണ്. സ്റ്റെഫാനി എന്നാണ് സ്ത്രീയുടെ പേര്. സ്റ്റെഫാനിയും തോമസ് ആണോ ഫ്രാൻസിസ് ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഹസ്ബൻഡ്, രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പിന്നെ പോയത് ചൈനയിൽ നിന്നാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു, ചൈനയിൽ ഏതോ ഒരു ലൊക്കേഷനിൽ നിന്നുകൊണ്ട് ഒരു കല്ലിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. അത്ഭുതപ്പെട്ടു പോയി. നമ്മളൊരു കാര്യം പറഞ്ഞപ്പോൾ എത്രത്തോളം ഗൗരവത്തോടെയാണ് ഒരു വിദേശി, വിഴിഞ്ഞം എന്താണെന്നറിയില്ല, ഈ നമ്മുടെ തിരുവനന്തപുരം എന്താണെന്ന് പോലും അറിയാമോ എന്നറിയില്ല, കൊച്ചിയിൽ നിന്ന് മാരാരിക്കുളത്ത് വന്നിട്ട് പോവുകയായിരുന്നു. എന്തായാലും നമ്മളെപ്പോലെ ഒരാൾ ഒരു കാര്യം ചോദിച്ചപ്പോൾ അതിനോട് വളരെ പോസിറ്റീവായി പ്രതികരിച്ചുകൊണ്ട് ചൈനയിൽ നിന്ന് ഒരു ഫോട്ടോ അവർ അയച്ചു തന്നു. എന്നിട്ട് അവർ പ്രത്യേകം എഴുതി, ഞാനിത് തിരിച്ചു ബെൽജിയത്ത് പോകുമ്പോൾ ചൈനയിലെ കല്ലും ബെൽജിയത്തിലെ കല്ലും കൂടി അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റെഫാനിയും ഹസ്ബൻഡും തിരിച്ച് ബെൽജിയത്തെത്തിയിട്ട് അവിടെ നിന്നും കല്ലിൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. നമ്മൾ വിശ്വസിക്കില്ല, കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൊറിയറായിട്ട് ഈ രണ്ട് സ്ഥലത്തെയും കല്ലുകൾ വന്നു. ഈ ഒരു അനുഭവം ഞാൻ ഇന്ന് ഈ കപ്പലിവിടെ അടുത്തപ്പോൾ ഞാൻ അവർക്കൊരു മെസ്സേജും ഫോട്ടോയും അയച്ചു. നമ്മൾ അന്ന് നടത്തിയ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ കപ്പൽ വന്നു, കണ്ടെയ്നർ ഇറക്കി എന്ന് പറയുന്ന വിഷ്വലും മെസ്സേജും ഞാൻ അവർക്ക് അയച്ചു. അവരത് ഓർക്കുന്നുണ്ട്, അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് ഒമറാണ്. ഒമർ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നയാളാണ്, കോവളത്ത് വരുന്നയാളാണ്. ഞാൻ ഒമറിൻ്റെ കഥയും ഇതിനു മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒമർ പിന്നെ കോവളത്തിരുന്നുകൊണ്ട് വിഴിഞ്ഞമൊക്കെ കാണുന്നയാളാണ്. ഒമറിനോടും തിരിച്ചു പോകുമ്പോൾ ഞാൻ പറഞ്ഞൊരു കല്ല് വേണമെന്ന് പറഞ്ഞപ്പോൾ അതേ അടുത്ത തവണ കല്ലുമായിട്ട് വന്നു, NTVയുടെ ഓഫീസിൽ കൊണ്ടുവന്ന് കല്ല് തന്നു. കല്ല് തന്നപ്പോഴുള്ള അനുഭവം ഞാൻ ഇതിനു മുമ്പ് സെയിലിംഗ് കമൻട്രി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്കതൊന്നുകൂടി കാണാം.
This stone come from Switzerland, Italian part Ticino. I
Took
took this from Val di Peccia River, near Maggia, very, very nice place.
river.
Come also you in <laughs> Ticino. Bye.
Thank you. Thank you.
സ്റ്റെഫാനിയുടെയും ഒമറിൻ്റെയും കഥ പറയാൻ കാരണം, ഇന്ന് നമ്മുടെ പോർട്ട് ചരക്കിറക്കുന്നതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്ന 12, JULY 12-ന് നമ്മൾ തുടങ്ങിയ ഈ ക്യാമ്പയിൻ 3142 ദിവസം പൂർത്തിയാവുന്നു. 3140. നമ്മൾ ഓരോ ദിവസവും ഡയറിയിൽ ഇത് എഴുതി പോകുമായിരുന്നു. കല്ല് തരുന്ന ആളുകളുടെ വിവരം, അവരുടെ ഫോൺ നമ്പർ തുടങ്ങിയ വിവരങ്ങളെല്ലാം എഴുതി രേഖപ്പെടുത്തി രേഖപ്പെടുത്തി JULY 12 ഇന്ന് നമ്മൾ ഈ കൗണ്ടിങ് 3142 ദിവസമെടുത്തു. അപ്പോൾ 1000 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാമെന്ന് പറഞ്ഞു. കരാർ പ്രകാരം 2 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം. ഇപ്പോൾ 3142 ദിവസം. നമ്മൾ എത്രത്തോളം താല്പര്യത്തോടെയാണ് ഈ ക്യാമ്പയിൻ തുടർന്നതെന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ. ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നതിനോടൊപ്പം ഈ ക്യാമ്പയിനും ഇന്ന് അവസാനിപ്പിക്കുകയാണ്. 3142-ാം ദിവസം. സ്നേഹപൂർവ്വം ഇതുമായി സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി, സ്നേഹം ഇവിടെ പ്രകടിപ്പിക്കുന്നു. ആ പ്രകടനം ഇനിയുള്ള ദിവസങ്ങളിലാണ്. ഈ പോർട്ടിൻ്റെ പ്രയോജനം ഈ നാട്ടുകാർക്ക്, സംസ്ഥാനത്തിന്, രാജ്യത്തിന് മുഴുവൻ ലഭിക്കുന്നതുവരെ ഈ സ്നേഹപ്രകടനത്തിൻ്റെ പ്രത്യുപകാരമായി ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് തുടർന്നുള്ള പ്രവർത്തനം ഉണ്ടായിരിക്കും. Signing off, Elias John.